Pattannur KPC higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ 50 വിദ്യാർത്ഥികൾ പങ്കെടുത്ത സപ്തദിന സഹവാസ ക്യാമ്പ് ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികളോടെ സമാപിച്ചു. സമാപന സമ്മേളനം PTA president K Madhavan master ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ AC Manoj അധ്യക്ഷയായി. മടവൂർ അബ്ദുൽ ഖാദർ master, M Vinod Kumar, TC Nasiyath teacher, MP Ashraf, Shiny Mathew, Unnimaya Unni, Vivek Raj എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി സ്നേഹാരാമ നിർമ്മാണം, ഹ്യൂമർ ബുക്ക് തയ്യാറാക്കൽ, മനുഷ്യൻ എന്ന ബുക്ക് പ്രകാശനം, ഉജ്ജീവനം, പ്രതിരോധ ബോധവൽക്കരണം, സ്നേഹ സന്ദർശനം, ഒപ്പം സമദർശൻ, ലിംഗസമത്വം, digital magazine, volunteer diary, Google Drive uploading, പുതുവർഷ ആഘോഷ പരിപാടികൾ, സ്കൂൾ ക്യാമ്പസ് വൃത്തിയാക്കൽ എന്നിവയ്ക്ക് ഒക്കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, ഷൈനി മാത്യു, PV Bindu teacher എന്നിവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ NK Sulaikha teacher campus സന്ദർശിച്ചു.
ശരിക്കും ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ 2-3 വർഷമായിട്ട് NSSന്റെ ക്യാമ്പുകളൊക്കെ പങ്കെടുക്കാറുണ്ട്. എനിക്ക് തോന്നുന്നൊരു നൊസ്റ്റാൾജിയ എന്ന് പറയില്ല, നമ്മൾ പഠിക്കുന്ന കാലത്ത് നമ്മൾ അനുഭവിച്ച ആ സ്നേഹം, ആ സമത്വം, ആ സമന്വയം, ആ സഹകരണം ഒക്കെ ചേർന്ന ഒരു വേദിയാണ് ഈ NSSന്റെ സപ്തദിന ക്യാമ്പ്. NSSനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം അറിയായിരിക്കും, അറിയില്ല? NSS എന്തിനു വേണ്ടിയാണ് തുടങ്ങിയത്, ഏത് വർഷമാണ് തുടങ്ങിയത്, ഇതിനെക്കുറിച്ചൊന്നും പറയണ്ടല്ലോ. അപ്പം നമുക്കറിയാം, എന്തായാലും 1969-ൽ നാഷണൽ സർവീസ് സ്കീം എന്ന പേരിൽ തുടങ്ങിയത് ഇന്നത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായ RV വർമ്മയായിരുന്നു. അതിനുശേഷം ഇതിന്റെ ആദ്യത്തെ കേഡറ്റ് എന്ന് പറയുന്നത്